ഒരു വ്യക്തി നിങ്ങളാണ്. ഈ ഒരു ബന്ധം തുടങ്ങി വെച്ചത് ആ ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഈ ഒരു ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വെള്ളവും വളവും ഒക്കെ നൽകി, അല്ലെങ്കിൽ അതിന് വേണ്ട എഫേർട്ട് എടുത്ത് അതിന് വേണ്ട എനർജി ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് നിങ്ങൾ ആയിട്ടുള്ള നിങ്ങളാണെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ആ വ്യക്തിയുടെ ആ ഒരു എനർജി ഇതിനകത്ത് വളരെ കുറവായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ തീർച്ചയായിട്ടും എല്ലായ്പ്പോഴും ഒരു ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു പാർട്ട്ണർ ആയിരിക്കുന്ന കൂടെ ഉണ്ടായിരിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു വ്യക്തിയിൽ കൂടി ഈ ഒരു വ്യക്തിയുടെ ശ്രദ്ധ പോവുകയോ അവരുമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള കണക്ഷൻ ഉണ്ടാവുകയോ ചെയ്തിട്ടുള്ള ഒരു ബന്ധം കൂടി ആയിരിക്കാം ഇത്, അല്ലെങ്കിൽ ഒരു വ്യക്തി കൂടി ആയിരിക്കാം. കാരണം ഈ വ്യക്തിയുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി എനർജി ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആൾക്കാരെല്ലാം നിങ്ങളിത് എന്റേതാ എന്റേതാണെന്ന് നിങ്ങൾ കരുതരുത്. ഞാൻ പറയുന്നു, ഇത് കാണുന്ന ആൾക്കാർക്ക് ഏറിയ ആൾക്കാർക്ക് നിങ്ങൾക്കറിയാം ഈ വ്യക്തിയുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതെന്ന് നിങ്ങൾ കരുതിയിരുന്ന ബന്ധത്തിൽ ഈ വ്യക്തി ഒരു അകൽച്ച നിങ്ങളോട് കാണിക്കുന്നു, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു.